പക്ഷെ ഇതൊരു ഒരു കുടുംബത്തെ ബാധിക്കുന്ന മാത്രം പ്രശ്നമല്ല. ഇത് Kerala ത്തിന്റെ പൊതുവായിട്ടുള്ള പ്രശ്നം എന്നുള്ള നിലയിൽ ഓരോ തവണ ഈ തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതിന് താൽക്കാലികമായിട്ടുള്ള ആശ്വാസം പ്രഖ്യാപനങ്ങളിൽ നടത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഞാൻ ഓർക്കുന്നത് ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്കപ്പുറത്ത് ഇതേ കോട്ടയം ജില്ലയിൽ ഒരു ഡോക്ടർ ആശുപത്രിയിൽ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ അന്ന് ഞാൻ ഈ കോട്ടയം ജില്ലയിൽ വന്നിരുന്നു, വന്ദന ദാസിന്റെ മരണം. അന്നും ആശുപത്രിയിലെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ധാരാളം പ്രഖ്യാപനങ്ങളൊക്കെ അതിനുശേഷം നടത്തി. ഇന്നും മന്ത്രി പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയുമായിട്ട് ചേർന്നുകൊണ്ട് ആശുപത്രികളെ തരംതിരിക്കും, അതിലൂടെ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നൊക്കെയാണ്. പക്ഷെ ഈ മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം പത്ത് പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു കെട്ടിടം അവിടെ നിൽക്കുമ്പോൾ അത് ഒന്നുകിൽ പൊളിച്ചു കളയണം, അല്ലെങ്കിൽ ആ കെട്ടിടം ആരും ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനം ഉണ്ടാവണം. ഇത് രണ്ടും ചെയ്യാത്തതിന്റെ ഉത്തരവാദികളാരാണ്? ആ ഉത്തരവാദികളെ കണ്ടെത്തണ്ടേ? ഇല്ലെങ്കിൽ ഇതുപോലെ നാളെയും സംഭവങ്ങൾ ആവർത്തിക്കും. മാത്രമല്ല, ഇതൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴും Kerala ത്തിലെ മന്ത്രിമാര് മുഴുവൻ പറയുന്നത് ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ മേഖലയിലെ ചികിത്സാ സംവിധാനങ്ങളാണ് Kerala ത്തിൽ. ഇത് പറയുന്ന അതേ ദിവസം മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് പോവുക. ലോകോത്തര സംവിധാനങ്ങളുള്ള Kerala ത്തിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ചികിത്സ നടത്തുന്നില്ല? അപ്പൊ ഇതൊക്കെ സാധാരണക്കാരന്റെ മനസ്സിൽ സാധാരണക്കാരന് ബോധ്യപ്പെടാത്ത തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വാസവൻ മന്ത്രി ഇവിടെ വന്നിട്ട് അദ്ദേഹം ഇത് ഈ വിഷയത്തെ മുഴുവൻ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തുകയാണ്. കാരണം അദ്ദേഹം ഈ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ജയകുമാറിനെ ആളുകൾ കുറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജയകുമാറിനെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ. ജയകുമാറിന്റെ അല്ല ഈ വീഴ്ച. ഈ വീഴ്ച സർക്കാരിന്റെ വീഴ്ചയാണ്, ആരോഗ്യ വകുപ്പിന്റെ വീഴ്ചയാണ്, പൊതുമരാമത്ത് വകുപ്പിന്റെ വീഴ്ചയാണ്, സർക്കാരിലെ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ വീഴ്ചയാണ്, ഇവരുടെ എല്ലാ എല്ലാവരുടേതാണ് വീഴ്ച. അതിൽ ജയകുമാറിനെ ഇതിലേക്ക് അനാവശ്യമായിട്ട് വാസവൻ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത് തന്നെ അദ്ദേഹത്തെ ബലിയാടാക്കാൻ വേണ്ടിയാണോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. അദ്ദേഹം വളരെ സമർത്ഥനായ ഒരു ഡോക്ടറാണ്. രോഗി ജനങ്ങൾക്ക് മുഴുവൻ, കോട്ടയത്തെ ജനങ്ങൾക്കേറെ പ്രിയങ്കരനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു തരത്തിൽ സമയം പോലും ശ്രദ്ധിക്കാതെ രോഗികളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഏറെ കഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇനിയെങ്കിലും ഈ Kerala ത്തിലെ ആരോഗ്യ മേഖല ലോകത്തെ ലോകോത്തരമാണ് എന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ നിന്ന് മന്ത്രിമാര് പിന്മാറണം. മുഖ്യമന്ത്രിയെങ്കിലും ഈ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് വെളുപ്പം കാലത്ത് തന്നെ അദ്ദേഹം വിമാനം കയറാൻ പോവുകയും ചെയ്തു.
ഈ സർക്കാർ പ്രതിനിധികളാരും ഇത്രയും സമയമായിട്ട് എത്തിയില്ല എന്നുള്ള വിമർശനമുണ്ടായിരുന്നു.
സർക്കാർ മുഖ്യമന്ത്രി ഇന്നലെ ഇവിടെ ഉണ്ടായിട്ട് വാസ്തവത്തിൽ മുഖ്യമന്ത്രിക്ക് ഈ പറഞ്ഞ വാക്കുകളോടൊക്കെ അദ്ദേഹത്തിനൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ആ ഈ കുടുംബത്തെ ഒന്ന് സന്ദർശിക്കണമായിരുന്നു ഇന്നലെ. ഈ ജനരോഷം നിയന്ത്രണാതീതമായപ്പോ ഇന്ന് മുഖ്യമന്ത്രി മുപ്പത് മണിക്കൂറുകൾക്ക് ശേഷം ഒരു പ്രസ്താവന ഇറക്കി. ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി വൈകുന്നേരം ഇവിടെ എത്തി. അദ്ദേഹം ഇന്നലെ കോട്ടയത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ വരാമായിരുന്നു, മുഖ്യമന്ത്രിക്ക് ഇവിടെ വരാമായിരുന്നു, ആരോഗ്യമന്ത്രിക്ക് ഇവിടെ വരാമായിരുന്നു. ഇവിടെ നിന്ന് തിരക്ക് പിടിച്ച് തിരുവനന്തപുരത്ത് പോകേണ്ട എന്താവശ്യമുണ്ടായിരുന്നു? അത് കഴിഞ്ഞിട്ട് ഇന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരുന്നു. കാരണം ജനങ്ങൾ മുഴുവൻ ഈ സർക്കാരിന്റെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ തിരിച്ചറിഞ്ഞു എന്ന് വന്നപ്പോ തൽക്കാലം അതിൽ ഒരു ഒരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർശനം നടത്തിക്കൊണ്ട് കാര്യമില്ല. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു രൂപത്തിലല്ലെങ്കിൽ വേറെ രൂപത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മരുന്ന് വാങ്ങാൻ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് രോഗികളിൽ നിന്ന് പണം വാങ്ങേണ്ടി വരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ ഒരു സർക്കാർ ഡോക്ടർ നടത്തിയിട്ട് നാല് ദിവസമേ ആയിട്ടുള്ളൂ. അതിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കണ്ടെത്തേണ്ടത്.